Chemistry തന്നെ ഫോർത്ത് ചാപ്റ്ററിലെ SLC 2021-ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ 2023, 22, 21 അങ്ങനെ ഓരോ ചാപ്റ്ററിലെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പഠിക്കുക. മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. Metals like gold, platinum are found in the native state in the earth crust. Why? അപ്പൊ എർത്തിന്റെ ക്രസ്റ്റിൽ, എർത്തിന്റെ ഉപരിതലത്തില് മെറ്റൽസ് ആയിട്ടുള്ള ലോഹങ്ങളായിട്ടുള്ള ഗോൾഡും പ്ലാറ്റിനും ഒക്കെ അതിന്റെ നേറ്റീവ് സ്റ്റേറ്റിൽ തന്നെ, അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിൽ തന്നെയാണ് കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. സാധാരണ നമുക്കറിയാം മെറ്റൽസ് ഒക്കെ മറ്റ് കോമ്പൗണ്ട്സ് ഒക്കെ ഫോം ചെയ്തിട്ട് ആയിരിക്കും ഈ എർത്തിന്റെ ക്രസ്റ്റിൽ കാണപ്പെടുക. പക്ഷേ ഈ ഗോൾഡും പ്ലാറ്റിനും അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് metals are less reactive. ഗോൾഡും പ്ലാറ്റിനവും വളരെ ലെസ് റിയാക്റ്റീവ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. ആ കാരണം കൊണ്ട് തന്നെയാണ് ഇത് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ അതിന് ഡക്റ്റിലിറ്റി അങ്ങനെയുള്ള പ്രോപ്പർട്ടി ഉണ്ട്, മാലിബിലിറ്റി ഉണ്ട്. ഇതുകൂടാതെ തന്നെ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ് ഇത് ഓർണമെന്റ്സിനും അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കാരണം കൂടി. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. Two methods are used to convert concentrated ore into oxide. അപ്പൊ രണ്ട് method, two methods are used to convert concentrated ore into oxide. Concentrated ഓറിനെ oxide ആക്കാൻ രണ്ട് മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഒരു മെത്തേഡാണ് കാൽസിനേഷൻ, അടുത്ത മെത്തേഡാണ് roasting. What is the difference between these? വളരെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കാൽസിനേഷന്റെ പ്രത്യേകത, in calcination the heating is done in the absence of the air. എയറിന്റെ ആബ്സെൻസിലാണ് കാൽസിനേഷനിൽ ഹീറ്റിംഗ് നടക്കുന്നത്. എന്നാൽ റോസ്റ്റിംഗിൽ എന്താണ്? Heating is done in the presence of air. എയറിന്റെ പ്രസൻസിലാണ് roasting എന്ന് പറയുന്ന മെത്തേഡ് നടക്കുന്നത്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, roasting in the presence of എയറും calcination absence of എയറും കൂടി ആലോചിച്ചാൽ മാത്രം മതി. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം. Some metals and the refining methods are given. Find the appropriate pair. അപ്പൊ ഇവിടെ നമുക്ക് മെറ്റൽ ആൻഡ് റിഫൈനിങ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് പെയർ അല്ല, ഇതിൽ നിന്ന് കറക്റ്റ് പെയർ നമ്മൾ കണ്ടെത്തണം. ഇപ്പൊ ടിന്നിന്റെ കറക്റ്റ് പെയർ എന്ന് പറയുന്നത് ലിക്വേഷൻ ആണ്. ടിന്നിന്റെ കറക്റ്റ് റിഫൈനിങ് മെത്തേഡ് എന്ന് പറയുന്നത് ടിൻ എന്ന മെറ്റൽ റിഫൈൻ ചെയ്യുന്ന ലിക്വേഷൻ വഴിയാണ്. കോപ്പർ ശ്രദ്ധിക്കുക, copper refining method electrolytic refining ആണ്. നമുക്ക് ആ ഫിഗറൊക്കെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അത് ഓർക്കുക. ഇനി സിങ്കിന്റെ റിഫൈനിങ് മെത്തേഡ് ഡിസ്റ്റിലേഷൻ ആണ്. അപ്പൊ അത് പഠിച്ചു വെച്ചേക്കുക, അപ്പോൾ നമുക്കതിന്റെ മാർക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. Some chemical reactions take place in the blast furnace are given. Blast ഫർണസിലുള്ള കുറച്ച് കെമിക്കൽ റിയാക്ഷൻ ആണ്. ബ്ലാസ്റ്റ് ഫർണസിന്റെ അയൺ നമ്മൾ ഇത് ചെയ്യുന്ന റിഫൈൻ ചെയ്തെടുക്കുന്ന ആ പ്രോസസ്സാണ് ബ്ലാസ്റ്റ് ഫർണസ് നടക്കുന്നത്. അപ്പൊ അവിടെ Fe2O3 plus 3CO, 3CO carbon monoxide, 3 carbon monoxide. നമ്മൾ ഇത് രണ്ടും കൂടി റിയാക്ഷൻ നടക്കുമ്പോൾ എന്ത് കിട്ടും? 2Fe plus 3CO2 കിട്ടും, അയണും കാർബൺ ഡൈ ഓക്സൈഡും കിട്ടും.
അപ്പോൾ ഇനി രണ്ടാമത്തെ റിയാക്ഷൻ തന്നിട്ടുണ്ട് CaCO3, calcium carbonate. കുട്ടികളൊക്കെ തമാശയായിട്ട് കാക്കോ 3 എന്ന് പറയും. അത് കാൽഷ്യം കാർബണേറ്റ് ആണ്. അത് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നു. അതുപോലെ ഇവിടെ calcium oxide CaO, calcium oxide plus SiO2, silicon dye ഓക്സൈഡും കൂടി ചേർന്ന് CaSiO3, calcium silicate കിട്ടുന്നു. അപ്പോൾ ഇതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യം, what is the chemical formula of hematite? Hematite എന്ന് പറയുന്നത് അയണിന്റെ ഓറാണ്. അതിന്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് Fe2O3 ആണ്. ഇനി which compound reduces hematite? ഹെമറ്റൈറ്റിനെ reduce ചെയ്യുന്ന കോമ്പൗണ്ടിന്റെ പേരാണ് കാർബൺ മോണോക്സൈഡ്. അതിന്റെ കെമിക്കൽ ഫോർമുല CO ആണ്, CO, carbon monoxide. Identify the flux used here. ഏത് ഫ്ലക്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതാണ്? Calcium oxide. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം ഇങ്ങനെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് Chemistry ആവർത്തിച്ച് ആവർത്തിച്ച് പരീക്ഷ എഴുതുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ. അതുപോലെ മറ്റ് സബ്ജക്ട്സിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായിട്ടും കാണുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് SSLCക്ക് നല്ല മാർക്ക് കിട്ടാൻ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Rens Thomas signing out.